പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ മഖാമിൽ ഒരവസരത്തിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലിന് മാറാത്ത ഒരു രോഗം പിടിപെട്ടപ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് വലിയൊരു രോഗം പിടിപെട്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഹുസൈനുൽ ജിഫ്രി തങ്ങളുടെ മഖാമിൽ ചെന്ന് രാത്രി ചെന്നുകൊണ്ട് പറഞ്ഞു, എന്റെ ഈ കാലിന്റെ അസുഖം മാറണം, നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്റെ ഈ അസുഖം അങ്ങ് മാറ്റിത്തരണം. അഥവാ അള്ളാഹുവാണ് ഷാഫി, പക്ഷെ അതിനാവശ്യമായത് അങ്ങ് ചെയ്തു തരണം, അങ്ങ് അതിൽ ഇടപെടണം എന്ന് ആ ഒരർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ മഹാനവറുകൾ അവിടെ ചെന്ന് പറയുകയും അന്ന് നേരം വെളുക്കുന്നതിന്റെ ഉള്ളിൽ മഹാനവറുകളുടെ രോഗം ശിഫയാവുകയും ചെയ്തപ്പോൾ.
എന്നാൽ നബിയെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ നബിയെ ഇടപെടണേ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു കഴിവില്ല, മൊയ്തീൻ ശേഖിനൊരു കഴിവില്ല, ഇടപെടണേ എന്നാണ്, നിങ്ങൾ ഇടപെടണേ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ഒരു പണ്ഡിതൻ പ്രസംഗിക്കുമ്പോൾ നാം അതിനെതിരെ പ്രതികരിക്കുന്നില്ലെങ്കിൽ, അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ അത് എത്രമാത്രം ഭയാനകമാണ്.
ഇനിയിപ്പോ ഏതായാലും വാഹിറുദാവാനെ പറയാനുള്ളൂ. അത് നമ്മളെ സമത വരും. സമതേ വാ, അതൊന്ന് പറഞ്ഞ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്.